അല്ലല്ല, ഇതല്ലേ ഞാൻ തിരിച്ചെടുക്കുന്നത്.
വെളിച്ചം
പെട്രോൾ ഒരു പുള്ളിയാണ്.
കുഴപ്പമില്ല സ്ഥലം അല്ലേ? ഇതല്ല.
വീട് മാറിയാ?
ഞാൻ കോൾ ചെയ്യാം, കോൾ ചെയ്യായിരുന്നു.
ഇടമാറി.
സ്ട്രോങ്.
ഓ എന്നാ കുറയ്ക്കത്. അല്ലാ, അവിടെ നിറയെ നായുണ്ടല്ലോ.
ഇതമ്മ.
ജോ പൂച്ചയിട്ട് മാട്.
അപ്പൊ ഇതുപോലെ ആവൂലേ?
അതാ പറഞ്ഞത്, ഇവരിതുപോലെ.
പശു ഇതാണ്ട്, ഇത് കണ്ടില്ല പറഞ്ഞില്ല പാമ്പ്.
ആ പശു അല്ലേ? അത് പൂച്ച.
ഉം, നോക്കി ഏതാ വേണം നോക്കി.
ഇതാ നോക്ക് താറ്.
ഇതാ.
താറ.
ഐ.
തക്കു, ഇതിന്റെയൊക്കെ തക്കു.
ഇഷ്ടം പോലെ ഇട്ടാണ്ടാ മതി.
അതേപോലെ തന്നെ ഉണ്ടല്ലേ?
ഇത്തിരി വലുതല്ലേ അത്? നമ്മുടെ
അതേപോലെ ഉണ്ട്.
കൊണ്ടുപോണോ? രണ്ടിനെയും കൊണ്ടുപോണോ?
ഒന്ന്.
രണ്ട് വലുതായിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും.
അടിയൊന്നും കൂടില്ല, അവര് കളിക്കും, രണ്ടുപേരും കളിച്ചോളൂ.
ഏ.
പിന്നെ ക്രോസ് ചെയ്യിപ്പിക്കാൻ അങ്ങനെയൊക്കെ ഇതാണോ?
തക്കു.
ഇല്ലല്ലോ, അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ.
നമുക്ക് ഇങ്ങനെ
അപ്പൊ പിന്നെ രണ്ടു മണി കൊണ്ടുപോകാൻ സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ടുപോവാം, സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഉണ്ടാവും ഉണ്ടാവും.
തക്കുന്റെ മുഖം,
ഊണ് കഴിച്ച് ഉറക്കമാണ്, ചോറൊക്കെ തിന്നിട്ട്
തക്കുന്റെ അതേ മുഖം.
അതന്നല്ലേ അതേ മുഖം.
അതേപോലെ ഉണ്ടല്ലേ?
തക്കുണി കൂടി വന്നിട്ടുണ്ടാവും.
പക്ഷെ ഇത്തിരി വലുതല്ലേ അത്?
അ- അഞ്ചു ദിവസം കൊണ്ട്
ഇല്ല, അതിപ്പോ അത്ര ദിവസത്തിന്
ചോറ് തിന്നിട്ടുള്ള ഉറക്കമാണ്.
ഉറക്കാണല്ലേ തക്കു?
എവിടെ?
ഇത് ഓളി ഇടുന്നുണ്ട്. ആ മറ്റത് ഓളി ഇടായിരുന്നു രാത്രി.
ഏത്?
രാത്രി കഴിഞ്ഞാൽ ഒരേ ഓളി ഇടുക.
അത് ഒറ്റയ്ക്കായതുകൊണ്ടാ.
അത് ശരി.
ആ, ഇതും ഉണ്ടത്, ഇതും ഉണ്ടത്.
ആ, അത് ആദ്യം ഇവിടെ നിന്ന് ഏ ഇതില്ല, ഇതിടില്ല, ഇത് ഒന്നും ഇടില്ല.
ഇവരിപ്പോ കൂട്ടത്തിലല്ലേ?
അതെ.
ആ, ഒന്നും പറയണ്ട, എന്നാലും ആകെ അല്ല, ഇതിനെ നീ രണ്ടും കൂടെ പിടിക്കുവോ?
പക്ഷെ അതാണല്ലേ അത് മുഖം കരയാണ്, അതിന് വിഷമായിട്ട് കണ്ണു നോക്ക്.
ആ, സങ്കടായിട്ടില്ലേ?
എന്തിയേ?
ആ, തക്കു
രണ്ടും എടുക്കാം കേട്ടോ, രണ്ടിനെ എടുക്കാം. അതേപോലെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഓടി വേണ്ട.
തക്കു
ഇത് ഒറ്റയ്ക്കായതുകൊണ്ടാ ഓളിയിട്ട്.
നമ്മളവിടെ ഇടപഴകുമ്പോ പിന്നെ ശരിയാവും.
ഒന്നും കൊടുക്കണ്ട, ഭക്ഷണമൊന്നും ഇന്നൊന്നും കൊടുക്കണ്ട, നാളെ കൊടുത്താൽ മതി. നാളെ രാവിലെ കൊടുത്താൽ മതി, ഒരു ഒമ്പത് മണിയാകുമ്പോൾ.
ഞാൻ നമ്മള് പോകുമ്പോ
തക്കു മുഖം കാട്ട്, വീഡിയോ എടുക്കാം.
പോ
അവർക്ക് വിഷമാവെന്ന് പറഞ്ഞു.
ഇനിയുണ്ട്, ഇനിയും കുട്ടികളുണ്ട് ഉള്ളില്. ഇനിയും മൂന്ന്, എത്ര രണ്ടെണ്ണം കൂടെ ഉണ്ട്.
എനിക്കിതിന് നല്ല ഇഷ്ടപ്പെട്ടു.
ഇനി മൂന്നെണ്ണുണ്ട്.
അതല്ലേ
കണ്ണ് തുറക്കണേ ഉള്ളൂ.
കണ്ണ് തുറക്കണേ ഉള്ളൂ.
കണ്ണുറക്കണം, ചെറിയ പാലൊക്കെ കൊടുക്കണം.
അതിന് പാലൊക്കെ ഈ
അത് നിങ്ങളെ
അത് ആ
പ്രസവിച്ചത്.
നായിനെ നോക്കുന്നെന്ന് അറിഞ്ഞിട്ടേ
പശുമ്പാല് കൊടുക്ക്, പശുമ്പാല് കൊടുത്ത്
അതെയോ?
ഇതിന്റെ വെള്ളക്കുട്ടികളുണ്ടാ?
ഞങ്ങള് നിപ്പിള് വെച്ച് നിപ്പിള് വെച്ച് കൊടുത്ത്
ഇതുപോലെ വെള്ളക്കുട്ടികള്
ആരാന്നറിയില്ല. ഇല്ല, ഇതെല്ലാം കറുപ്പാണ്.
ഇതിപ്പോ വിരല് കൊടുത്താ വിരല് ചപ്പും.
ഇതെല്ലാം കറുപ്പാണ്.
കറുപ്പാണ്, എല്ലാം കറുപ്പാണ്.
വിരലേ വിരല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വിരല് ചപ്പും, അത്ര ഇതാണ്.
എല്ലാം കറുപ്പാണ്.
അത്രയും ചെറുതാണ്.
ഇത്ര നേരം ഇതാ എന്റെ വിരല് ചപ്പിയതാണ്.
ആണോ?
ആ അല്ലാ, എനിക്ക് വയ്യ കാണാൻ.
അയ്യോ
ഇല്ലേ?
എന്താണിത്?
കുടിക്കാൻ പാലില്ലാത്ത കാരണം ഞങ്ങളിപ്പോ നിപ്പിള് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും.
പാവം. പാല്, പശുവും പാല്.
അത് ആദ്യമൊക്കെ ആദ്യം കൊണ്ടുവന്ന ദിവസം ഇങ്ങനെ കൊടുത്തിട്ട് ഇതിലിങ്ങനെ ഒറ്റിച്ചു കൊടുക്കും.
രണ്ടു ദിവസം ഭയങ്കര പാടായിരുന്നു.
പാലിങ്ങനെ ഒറ്റിച്ചു കൊടുത്ത് ഒറ്റിച്ചു കൊടുത്ത് ഒറ്റിച്ചു കൊടുത്താ വലുതായി.
ഓ, അത് പ്രസവിച്ചിട്ടും ആ പൊക്കിളൊന്നും ഇങ്ങനെ മാറിയില്ല. അപ്പോഴേക്കും കൊണ്ടുവന്ന് ഇട്ട സഞ്ചിക്കകത്ത് ഇട്ടിട്ട്
അപ്പോഴേക്കും കൊണ്ടുവന്ന് കളഞ്ഞതാ.
പൂവമ്മക്ക് അവിടെ ചേച്ചിയൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഓ അതെ, അവളൊരു അവളുടെ ഒരു ബൊമ്മ കളിക്കാൻ കൊടുത്തു മോളുടെ.
കുട്ടികൾക്ക് നല്ല സുഖം അവരോട് കളിക്കാൻ. ആ, നല്ല കളിക്കും. ആ ആ.
അവസാനം തക്കൂനെ കുഴിച്ചിടുമ്പോ പപ്പ ഇതും കൂടി കൊടുക്ക് തക്കൂനെ എന്ന് പറഞ്ഞ്
അവള് ഉറങ്ങിക്കഴിഞ്ഞു.
ആ,
കുഴിക്കകത്ത്, ആ കുഴിക്കകത്ത് കൊടുത്തു.
അതെ, അവള് ഉറങ്ങിക്കഴിഞ്ഞു.
തക്കു പകല് ഫുൾ ഉറക്കാ.
ഇപ്പൊ ഉറങ്ങി ചോറുണ്ട്, വയറ് നിറച്ച് ചോറുണ്ട്, രണ്ടുപേരും ചോറുണ്ട്.
ആ ആ.
പകല് ആര് ആന വന്ന് കുത്തിയാലും
ഇനിയിപ്പോ ഉറങ്ങുന്ന സമയം.
എന്താ സങ്കടം നോക്ക്, മക്കളെ കൊണ്ടുപോണതല്ലേ.
പാലുകൂടിയൊക്കെ കഴിഞ്ഞു, പാലുകൂടിയൊക്കെ നിർത്തി, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനിയിപ്പോ തടിപ്പിക്കണം, തടിച്ചാലേ ശരി.
തടിച്ചാലേ അവള് പ്രസവിച്ചുകൊണ്ട് നല്ല ചൂടും കളഞ്ഞത്.
ഇനിയിപ്പോ പാല് നല്ല തടി ഉണ്ടായിരുന്നാണ്. ആ, അവര് രണ്ടുപേരും ഗേളഞ്ഞു ഇല്ലേ പൊന്നാ?
എന്നാലോ
വെള്ളത്തിൽ കളിക്കാൻ അവിടെ പോയിട്ട്
ശരി എന്നാ.
തുറന്ന തുറന്ന ആ വെളുത്താക്കണ്ട, വെളുത്താക്കണ്ട.
അത് നോക്കുമ്പോ നോക്കുമ്പോ പാവം.
തൊടുകരുന്നില്ല നീ. എപ്പടി അത് തൊടുവിയ നീ? ഇങ്ങനെ ഒരു സത്തം കൊടുത്തു.
കൊണ്ടുപോകണ.
അല്ലാ,
ദേ, ദേ, ദേ.
Bow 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 bow.
ചിന്നു, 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 ചിന്നു. എന്താണ്? ഇത് വേറൊരു വേറൊരു ഇനമാണ് ലാബൻ.
ഇത് എന്താ ഇതിന്റെ പേരെന്താണ്?
ഇത് ഇത് ചിന്നു.
ചിന്നുല്ലേ? ഔ, ദാ നോക്ക് ചാടുന്നു.
ദേ, ദേ, മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടി.
ചിന്നു ഓടി, ഞാൻ ഓടി, ഞാൻ ഓടി, ഞാൻ ഓടി.
അത് ഇരിക്കുന്ന ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞത് ഇരിക്ക്.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. വേണ്ടട്ടാ, അവനെത്ര വികൃതി ഇത്ര ആൾക്ക്.
അല്ല, ഇരുത്തിക്കോന്നൊന്നും ചെയ്യില്ല.
അവിടെ കാല് വെക്കുന്ന എന്റെ അവിടെ വിട്ടാ മതി, താഴെ വിട്ടാ മതി.
അന്ന് അവിടെ വിടാം.
ഇങ്ങനെ തന്നെ ഇരുത്തിയാ മതി. അത് അഥവാ പോവാണെങ്കിൽ പോയിക്കോട്ടെ,
അവിടെ കടന്നോളൂ, അവിടെ കടന്നോളൂ, താഴെ വിട്ടാ മതി, കടന്നോളൂ.
എനിക്ക്
ഇങ്ങനെ ഇരുത്തിക്കോ.
ഇല്ല, നമ്മള് ഗ്ലാസ് ആയിട്ടുണ്ടല്ലോ, ഒന്നും ആവില്ല.
പേടിയുണ്ട്.
ഉം ഇങ്ങനെ ഇരുത്തിക്കോ, അതിനിങ്ങനെ പിടിച്ചാ മതി. ഉം കേറിക്കോ.
എങ്ക? ആഹാ, രണ്ട് കുട്ടി.
വേണം, രണ്ടെണ്ണം വേണടി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അത് പേന്തിട്ടിരിക്കറൊക്കെ. ഏർത്തണ്ട.
நானும் இங்க நின்று பார்த்துருக்கேன்.
നില്ല് മോനെ.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, രണ്ടാളും.
யார் வர்ற பெருமக்கா
അത് കളിക്കണം നോക്കത്.
அல்மா.
சோப்பு பொடியை போட்டு
ഓ
ഡ്രം എടുത്തിട്ട് വരുന്നത് നല്ലത് തോന്നുന്നു. എന്നിട്ട് ശരിക്കാ.
അതിലൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
ആ
അതിന്റെ പോട്ട് തോണ്ടണ്ട, പെട്ടെന്ന് അത് ഓട്ടയാവും, അത്രേ ഉള്ളൂ.
ഓ, ഇതിന് ശരിയായ കുറുമ്പ് അല്ലേ?
നല്ല പൊരിച്ചത്.
ആ ആ കയറിനിട്ട് വലിച്ചു.
നിറയ്ക്ക്
അതാ പതിയെ കളിക്കാൻ വാ, കളിക്കാൻ വാന്ന്.
കോല് വേണം.
കഴുത്ത് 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 കുരുങ്ങും.
ഉം ഉം.
ഓ.
ചെരുപ്പ്
போதுமா? ஆமாம், കൂടുതൽ നായ്ക്കുട്ടിയും
വെളിയിൽ ഇറങ്ങണ്ട.
ഓർമ്മയില്ല.
എന്തായി കഴിഞ്ഞാ?
மணி டியூஷன் வைக்க மாட்டாங்க மக்கா கன்ஃபார்மா.
മണ്ണ് വീശിയത് ഇതിനകത്തിട്ടൂടാ.
ஆமாம், டியூஷன் மழையிலே கொஞ்சம் வச்சு வேஸ்ட்.
അത് അമ്മയെല്ലാം കളഞ്ഞു കളുകണ്ട അവർക്ക് ആവശ്യം പറ വേല
என்ன நடந்தாலும் டியூஷன் இருக்கு ஏமா?
ம், ഹോംവർക്ക് ചെയ്തിട്ട് തന്നെ.
ചെയ്യുമ്പോതേ.